ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടുകീറുക. അതിന് ഒരു പരിഹാരവുമായിട്ടാണ്, അതായത് ഒരു ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള രണ്ട് ഐറ്റം വെച്ചാണിത് ചെയ്യുന്നത് തന്നെ. അതായത് നാരങ്ങയും വാസലിനും കൂടെ ആണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വാസലിനും നാരങ്ങയും എടുക്കുക. നമ്മൾ കാല് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവൂ. ഇനി ഒരു ബൗളെടുക്കുക, അതിലേക്ക് കുറച്ച് വാസലിൻ ഇടുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ലൂസ് പരുവാക്കണ്ട, അല്ലാതെ കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലാണ് ചെയ്യേണ്ടത്. നൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. അതിനുശേഷം നമ്മുടെ കാലിലോട്ട്, അതായത് നമ്മുടെ ഉപ്പൂറ്റി വിണ്ട് കീറുന്ന ഭാഗത്തേക്ക് ഇത് പുരട്ടി കൊടുക്കുക. നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഇത് നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ ആണെങ്കിൽ ഒരു കാലിലേ ഉള്ളൂ. അത് ചിലർക്ക് രണ്ട് കാലിലും ഉണ്ട്. രണ്ട് കാലിലും ഉള്ളവർ രണ്ട് കാലിലും ഇത് തേച്ച് പിടിപ്പിക്കുക. ഇത് കുഴമ്പ് രൂപത്തിലാക്കി തേക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം ഇത് ലൂസാണെങ്കിൽ നമ്മുടെ കാലിരിക്കത്തില്ല, ഒലിച്ചങ്ങ് പോകും. കുഴമ്പ് രൂപത്തിലാണെങ്കിൽ നമ്മൾ തേച്ച് വെച്ചാൽ അതുപോലെ തന്നെ അവിടെ ഇരിക്കും. അപ്പോൾ രണ്ട് കാലിലുള്ളവർ രണ്ട് കാലിലും പുരട്ടുക. അതിന് ശേഷം നമ്മൾ ഇത് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് കഴുകി കളയുക. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഓക്കെ, ബൈ.